സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് ഞങ്ങൾക്കല്ല യഹോവയെ ഞങ്ങൾക്കല്ല നിന്റെ ദയയും വിശ്വസ്തയും നിമിത്തം നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തേണമേ അവരുടെ ദൈവം ഇപ്പോൾ എവിടെ എന്ന് ജാതികൾ പറയുന്നത് എന്തിന് നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട് തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു മനുഷ്യരുടെ കൈവേല തന്നെ അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല കാലുണ്ടെങ്കിലും നടക്കുന്നില്ല തൊണ്ട കണ്ട് സംസാരിക്കുന്നതുമില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെ ആകുന്നു അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു ഗ്രഹമേ യഹോവയിൽ ആശ്രയിക്ക അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു യഹോവ ഭക്തന്മാരെ യഹോവയിൽ ആശ്രയിപ്പീൻ അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു അവൻ അനുഗ്രഹിക്കും അവൻ ഇസ്രായേൽ ഗ്രഹത്തെ അനുഗ്രഹിക്കും അവൻ അഹരോൻ ഗ്രഹത്തെ അനുഗ്രഹിക്കും അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ ആകാശത്തെയും ഭൂമിയേയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല നാമോ ഇന്നു മുതൽ എന്നേക്കും യഹോവയെ വാഴ്ത്തും യഹോവയെ സ്തുതിപ്പിൻ